എന്നും രാവിലെ നേരത്തെ എണീക്കണതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീഡിയോസ് എടുക്കാനേ തോന്നലില്ല കേട്ടോ. കാരണം ഉറക്കം തൂങ്ങിയിട്ടായിരിക്കും നമ്മൾ ഈ കിച്ചണിൽ നിൽക്കുന്നുണ്ടാവുക കേട്ടോ. ഇന്ന് പിന്നെ ഒന്ന് എടുക്കാം, വേറെ വീഡിയോ ഒന്നും ഇല്ല ഇടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതൊരു വീഡിയോ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നൈനുവിനും നൈഹുവിനൊക്കെ ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറിയാണ്. നൈനു എപ്പോഴും പറയണ ഒരു കാര്യമാണ് കേട്ടോ, നൈനുവിന് ചപ്പാത്തി കടലക്കറി. അതോ കടലക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിടണം, എന്നാലാണ് അവൾക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കി, നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ. അങ്ങനെ നൈനുക്കുട്ടീനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് നൈഹുക്കുട്ടീനെ പറഞ്ഞു വിട്ടു കേട്ടോ. അവളെ സ്കൂളിൽ പിന്നെ കൊണ്ടാക്കണം, നൈനുവിന് ബസ് ഇവിടെ വരും. അങ്ങനെ നൈഹുക്കുട്ടീനെയും സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. തിരിച്ച് വന്നിട്ടാണ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങും. ലഞ്ചിന് ഞാൻ കുറേ ദിവസമായി നമ്മുടെ എന്താ വെണ്ടയ്ക്ക ചാറ് കറി വെച്ചിട്ട്, വെണ്ടയ്ക്ക തീയൽ, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അതുണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരിയുടെ കൂടെ ഞാൻ കുറച്ച് തേങ്ങ ഇടും കേട്ടോ. തേങ്ങ ഇവിടെ കിട്ടാൻ വലിയ ക്ഷാമമാണ്, എന്നാലും ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് തേങ്ങ ഇട്ട് ഒപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് നമ്മൾ വെണ്ടയ്ക്ക തീയലും വെച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.